ഇന്ന് നമുക്ക് ഉണക്ക നെല്ലിക്ക ചേർത്ത് നല്ലൊരു അയില കൂട്ടാൻ ഉണ്ടാക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് ഒഴിക്കുക. അതിനകത്ത് കുറച്ച് ഉലുവ ചേർക്കുക. വലിയ ഉള്ളി രണ്ടെണ്ണം നന്നായി വഴറ്റണം. കാശ്മീരി മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി മൂന്ന് ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ. മസാലയൊക്കെ പച്ചമണം പോകുന്നവരെ നന്നായി വഴറ്റുക. തക്കാളി രണ്ടെണ്ണം അരച്ചത്, ഞാൻ ചെറുതായത് കൊണ്ടാണ് നാലഞ്ചെണ്ണം എടുത്തത്. മസാല എല്ലാം കൂടി നന്നായി വഴറ്റുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇനി നമുക്കതിനകത്ത് കുറച്ച് ഉപ്പ് ചേർക്കാം കേട്ടോ. മസാലയൊക്കെ നന്നായി തിളക്കട്ടെ. ഉപ്പൊക്കെ പാകമാണെന്ന് തോന്നുന്നു. മസാലയൊക്കെ തിളക്കുമ്പോൾ അതിനകത്തേക്ക് അയില ചേർക്കുക. കുറച്ച് പച്ചമുളക് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിക്കുക. മീൻ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിനകത്തെ കുറച്ച് തേങ്ങ, ഉണക്ക നെല്ലിക്ക, പുളി, ജീരകം, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി അരക്കുക. മീൻ വെന്ത് പാകമായി അതിനകത്ത് കുറച്ച് തേങ്ങ ചേർ അരച്ച തേങ്ങ ചേർക്കുക. വെള്ളം ആവശ്യത്തിന് നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. കൂട്ടാൻ തിളച്ച് വരുമ്പോൾ നമുക്കതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. അയില കൂട്ടാൻ റെഡിയായിരിക്കുന്നു.